Hi friends, ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് സ്വർണ്ണവിലയെക്കുറിച്ച് സംസാരിക്കാൻ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തതും സ്വർണ്ണവില റെക്കോർഡ് ഇട്ടതിനെ കുറിച്ചായിരുന്നു. പക്ഷെ ഇന്ന് ഇത് വരാനുണ്ടായ കാരണം, ഇന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് 2700 രൂപയിലധികമാണ് ഒരു പവന് സ്വർണത്തിന് വർദ്ധിച്ചിട്ടുള്ളത്. ഞാൻ 16-ാം തീയതി 70,000 കടന്നു എന്ന് പറഞ്ഞ് മെസ്സേജ് ഇടുന്ന സമയത്ത് അത് ആ സമയത്ത് റെക്കോർഡായിരുന്നു. 5 ദിവസങ്ങൾക്ക് മുമ്പ് അത് റെക്കോർഡായിരുന്നു. പക്ഷേ ഇന്ന് സ്വർണത്തിൻ്റെ വില ഒരു പവന് എന്ന് പറയുന്നത് 74,320 രൂപയാണ്. 2700 രൂപയിലധികമാണ് ഇന്ന് ഒരു ദിവസം കൊണ്ട് സ്വർണത്തിന് വർദ്ധിച്ചിട്ടുള്ളത്. ഒരു ഗ്രാമിൻ്റെ വില 9,290. ഞാൻ 16-ാം തീയതി പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 മാസം കഴിയുമ്പോൾ 1 ലക്ഷമാവും ഒരു പവൻ സ്വർണത്തിൻ്റെ വില എന്നുള്ളത്. ഈ പോക്ക് പോവുകയാണെങ്കിൽ 2 മാസമൊന്നും വേണ്ട, ഈ ഒരു മാസം കവർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏകദേശം ഒരു 90ഒക്കെ ആവും. അടുത്ത മാസം പകുതിയോടുകൂടെ അല്ലെങ്കിൽ ജൂൺ ആവുന്നതിന് മുമ്പ് തന്നെ 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഒരു പവൻ സ്വർണത്തിൻ്റെ വില പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട കേട്ടോ.